ആനയുടെ കണ്ടോ, ഒരാന ഇവിടെ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ പണിയൊക്കെ ഇതിന്റെയൊക്കെ പോളിഷ് ചെയ്തതിന് ശേഷം നമ്മൾ വിശദമായിട്ട് നമ്മളിത് കാണിക്കും. ഇത് കൂടാതെ
തുമ്പിക്കൈ ഉയർത്തിക്കുന്ന ആന.
അല്ലേ, അത് അതിൻ്റെ നിർമ്മാണത്തിലിരിക്കുവാണ്. ഇതെല്ലാം തടിയുടെ വേരിൽ നിന്നാണ് ഉണ്ടാകുന്നുള്ളതാണ് അതിൻ്റെ. ഇതിൽ പണിയാനായിട്ടുള്ള ഈ കലാകാരനെ നമുക്ക് പരിചയപ്പെടാണ്ടിരിക്കാൻ പറ്റത്തില്ല. നമുക്ക് ഈ കലാകാരനെ ഒന്ന് പരിചയപ്പെടാം. ചേട്ടാ, പേരെങ്ങനെയാണ് പറയുന്നത്?
പേര് എൻ്റെ പേര് ഷാജി എന്നാണ്.
ഷാജി എന്ന്. എത്ര വർഷമായി ഈ ഫീൽഡിലൂടെ ഇറങ്ങി?
ഞാൻ 34 വർഷമായി, 34ആയി.
ആ, ഇതെങ്ങനെയാണ് ഇതിൻ്റെ ആരംഭം എന്ന് പറയുന്നത്?
ആരംഭം എന്ന് പറയുന്നത് ചെറുപ്പം മുതലേ ഞാനിതൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ അതിലേക്ക് ഒരു റെഗുലറായിട്ട് കടന്നു പറഞ്ഞാൽ 34 വർഷം കൊണ്ട് പിന്നെ ആ ഒരു വർക്കിലേക്കായിപ്പോയി. പിന്നെ അങ്ങനെ അങ്ങ് ചെയ്ത് ചെയ്ത് ഇതിലേക്കായിപ്പോയി.
അപ്പോൾ ഇതിൽ നമുക്ക് അത്യാവശ്യം ജീവിക്കാനുള്ള വരുമാനമൊക്കെ നമുക്ക്
ഞാൻ ഇതിൽ നിന്നുണ്ടാവണമല്ലോ.
ഉണ്ടാവണം. ആ, അത് തന്നെയല്ല, ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ വേരുകളിൽ നിന്നൊക്കെ ആ വേര് കാണുമ്പോഴാണ് ഈ ഇതുപോലെ ഡിസൈനൊക്കെ ചെയ്യാനായിട്ട് തോന്നുന്നത്. അതെങ്ങനെയാണ് ഈ തോന്നുന്നത്?